നാടൻ കുമ്പളങ്ങ കൊണ്ടൊരു അടിപൊളി മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ കുമ്പളങ്ങയൊക്കെ വീട്ടിൽ മേടിക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ വീട്ടിൽ കുമ്പളങ്ങ ഉണ്ടാകുമ്പോൾ ധാരാളം ഉണ്ടാകുമ്പോൾ ഓരോ ദിവസവും ഓരോ റെസിപ്പി ആയിട്ട് ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കഴിക്കുക. കുമ്പളങ്ങ കഴിക്കാത്തവർക്ക് അത് ഒത്തിരി ഇഷ്ടപ്പെടും. പപ്പായ ഉപ്പേരി വെക്കുന്ന അതേ ടേസ്റ്റിൽ അതേപോലെ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഫുൾ വീഡിയോ കണ്ടാലോ? അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ ശ്രമിക്കണേ. ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമുക്ക് അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി ഒരു കുമ്പളങ്ങയുടെ കഷ്ണം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊരു കഷ്ണം ഞാൻ കുമ്പളങ്ങ മുറിച്ചിട്ട് ഉപ്പേരി വെക്കാൻ പോവാണ്. അതായത് മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയില്ലേ, അത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നാടൻ കുമ്പളങ്ങ വെച്ചിട്ടാണ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യണതും വേവിക്കാടണതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ മിസ്സായി. അപ്പം ഞാൻ ഇതേ തൽക്കാലം വേറെ ഒന്നുമില്ല, അതിൽ ചെറിയ പീസുകളാക്കിയിട്ട് നമ്മൾ പപ്പായ ഉപ്പേരി വെക്കില്ലേ അതേപോലെ ചെറിയ പീസുകളാക്കിയിട്ട് ഉപ്പിട്ടിട്ട് കുറച്ച് അത് വേവാനുള്ള വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെക്കുക. അപ്പോൾ ദേ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വേവും കേട്ടോ. അത് നാടൻ കുമ്പളങ്ങ ആയത് കാരണം തന്നെ നല്ല വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. വെള്ളം വറ്റാറായെന്ന് ഇടയ്ക്കൊന്ന് നോക്കണേ, ഇല്ലെങ്കിൽ പെട്ടെന്ന് വറ്റിപ്പോവുകയും ചെയ്യും, അടിയിൽ പിടിക്കുകയും ചെയ്യും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളിതുപോലെ വെച്ചിട്ടൊന്ന് ചെറുതായി പിടിച്ചു വന്നതാണ്. പെട്ടെന്ന് വറ്റി കിട്ടും, അതുമല്ല പെട്ടെന്ന് വെന്തും കിട്ടും ചെയ്യും, നാടനായ കാരണം തന്നെ. അപ്പം നിങ്ങളിതുപോലെ കുമ്പളങ്ങ കൊണ്ട് ഉപ്പേരി വെച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതേ നമ്മളുടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്നൊന്ന് നോക്കണം കേട്ടോ. പിന്നെ വെള്ളം നന്നായി വറ്റിയിട്ട് തന്നെ എടുക്കുക, ഇല്ലെങ്കിൽ കുമ്പളങ്ങ ആയതുകൊണ്ട് തന്നെ വെള്ളം ചെറുതായിട്ട് കിനിവ് ഇങ്ങനെ ഇറങ്ങി വരും കുമ്പളങ്ങയുടെ നീര്. അപ്പോൾ ദേ നന്നായി നമ്മുടെ കുമ്പളങ്ങയുടെ വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്, ഉപ്പൊക്കെ പാകത്തിനാണ്. ഇനി നമുക്കൊരു ചീഞ്ചട്ടി കാച്ചാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എടുത്ത് തോല് കളഞ്ഞ് കഴുകി ചതച്ച് കൊണ്ടുവരാം കേട്ടോ. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കതൊന്നിട്ട് ഇടിച്ച മുളകാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇടിച്ച മുളക് ഇടുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. ശരിക്കും നമ്മുടെ പപ്പായ ഉപ്പേരി വെച്ച് കഴിക്കുന്ന അതേപോലെ ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. വെച്ചിട്ടില്ലാത്തവർ ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് കമൻറ്റ് ചെയ്യണേ. ഞാൻ കഴിഞ്ഞ ദിവസം ലോങ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കുമ്പളങ്ങ, അപ്പുറത്തെ വീട്ടിലെ കുമ്പളങ്ങ ഉണ്ടായി നിൽക്കുന്നത്. അപ്പോൾ ആ ആൻറ്റി കുമ്പളങ്ങ പൊട്ടിക്കുമ്പോൾ എപ്പോഴും ഓരോ കഷ്ണം ഞങ്ങൾക്ക് തരും കേട്ടോ. അപ്പോൾ ഇതേ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. അതിനോടൊപ്പം നമുക്ക് ഇടിച്ച മുളകും കൂടെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് നന്നായി മൂത്ത് വരുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കാം. അതേപോലെ ഇച്ചിരി അധികം ഉള്ളിയൊക്കെ എടുക്കാൻ ശ്രമിക്കണേ, അപ്പോഴാണ് കുറച്ചും കൂടെ കൂടുതൽ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അതേപോലെ നാടൻ കുമ്പളങ്ങ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. കുട്ടികളോ അല്ലെങ്കിൽ കുമ്പളങ്ങ കഴിക്കാത്ത ആൾക്കാർക്കൊക്കെ ഇതേപോലെ തോരൻ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഉള്ളി മുളക് നന്നായി മൂത്ത് വന്നതിന് ശേഷം മാത്രം വേവിച്ച് വെച്ച കുമ്പളങ്ങ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ കരിയാതെ തീയൊന്ന് കുറച്ച് വെച്ച് നോക്കണേ. നമ്മുടെ ഉള്ളി മുളകൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെ കാണുമ്പോൾ തന്നെ തോന്നില്ലേ ഒരു പപ്പായയുടെ ഒരു ലുക്ക് തോന്നില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ. പപ്പായ ഉപ്പേരി വെക്കുന്ന പോലെ തന്നെയാണ് ഇതും ഉപ്പേരി വയ്ക്കുക. അപ്പം നല്ല ടേസ്റ്റാണ്.
അപ്പോൾ നിങ്ങൾക്ക് തനിയെ ഉപ്പേരി വെക്കാൻ ഇഷ്ടമല്ലെങ്കിൽ പരിപ്പിട്ടിട്ടോ തേങ്ങ ചിരകിട്ടിട്ടോ ഒക്കെ നമുക്ക് ഉപ്പേരി വെക്കാം. മീൻസ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. കുമ്പളങ്ങയൊക്കെ വീട്ടിൽ ഒരുപാട് ഉണ്ടാവുകയാണെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓരോ ദിവസം ഓലൻ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം വീഡിയോയിലിട്ടുണ്ടായിരുന്നു ഓലൻ വെക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് തരുന്ന കുമ്പളങ്ങയൊക്കെ തന്നെയാണ് കേട്ടോ അതൊക്കെ. അപ്പം അവരോടെ ആൾക്കാരില്ല, അവരോടെ മൂന്ന് പേരേ ഉള്ളൂ. അപ്പോൾ ഇവിടെയും ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ, ഇപ്പോൾ കുഞ്ഞിനും ഇല്ല. അപ്പോൾ ദേ ഇങ്ങനെ ഓരോ ദിവസവും ഓരോ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി ഇതിനോടൊപ്പം നിങ്ങൾക്ക് തേങ്ങ ചിരകി ചേർക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ഇടാം. അതല്ലെങ്കിൽ നമുക്ക് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഉടയാതെ പരിപ്പ് വേവിച്ച് വെച്ചിട്ട് ഇതിൽ കൂടെ കുമ്പളങ്ങ ഇട്ടതിന് ശേഷം ആ പരിപ്പും കൂടെ ഇട്ടിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമ്മൾ പരിപ്പും കുമ്പളങ്ങയൊക്കെ കറി വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കഴിക്കില്ല. അപ്പോൾ ഇതേപോലെ തോരനൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായി കുമ്പളങ്ങ എല്ലാവരും കഴിക്കുകയും ചെയ്യും, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. പ്രായമുള്ള ആൾക്കാർക്കൊക്കെ കുമ്പളങ്ങ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ എനിക്കൊന്നും കുമ്പളങ്ങ പരിപ്പും ഇട്ടിട്ട് ചാറ് വെച്ച് കഴിഞ്ഞാലൊന്നും കാര്യമായിട്ട് കഴിക്കില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിക്കും. അതേപോലെ ഓലൻ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ പരിപ്പിട്ടിട്ട് ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കും നമ്മളെ പോലുള്ളവർക്ക് ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റുള്ള ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഈ കുമ്പളങ്ങ മെഴുക്ക് പുരട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ദേ നമ്മളുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുളകൊക്കെ നന്നായി ചേർന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി എരിവോടക്കനെ തന്നെ കാച്ചണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഈ കുമ്പളങ്ങയ്ക്കൊരു വെള്ളച്ചായ പോലെ ഉണ്ടാവും. കടയിൽ നിന്ന് മേടിക്കുന്നതിനാണ് കൂടുതൽ തോന്നുക. നമ്മളെ വീട്ടിലുണ്ടാവണേന് അങ്ങനെ തോന്നില്ല, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും വീട്ടിലുണ്ടാവണേന്. അപ്പോൾ ആ ഒരു വെള്ളച്ചായ മാറി കിട്ടാൻ നല്ല എരിവിലൊക്കെ കാച്ചി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുമ്പളങ്ങ ആണെന്നേ തോന്നില്ല. അപ്പോൾ നന്നായി എരിവൊക്കെ പിടിച്ച് റെഡിയായി കിട്ടാൻ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തീ കുറച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ കുമ്പളങ്ങ മെഴുക്ക് പുരട്ടി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കഷ്ണം കുമ്പളങ്ങ കൊണ്ടാണ് ഞാൻ ഈ തോരൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതേപോലെ നിങ്ങളും മെഴുക്ക് പുരട്ടി അഥവാ തോരൻ എന്നൊക്കെ പറയുന്ന ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ ദേ നമ്മളുടെ കുമ്പളങ്ങ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ദേ ആൻറ്റി അപ്പുറത്ത് കിട്ടുന്ന ഇടയ്ക്കിടയ്ക്ക് കുമ്പളങ്ങ തരുന്നതുകൊണ്ട് ഞങ്ങളിപ്പോൾ കുമ്പളങ്ങ പുറത്തുനിന്ന് മേടിക്കാറില്ല. കുമ്പളങ്ങ ഒരു ഔഷധ ഗുണമുള്ള വെജിറ്റബിളാണ് കേട്ടോ. തടിയുള്ളവർക്ക് രാവിലെ വെറും വയറ്റിൽ കുമ്പളങ്ങ നീര് കുടിച്ചു കഴിഞ്ഞാൽ നന്നായി തടി കുറയും. ഒരു രണ്ട് മൂന്ന് ദിവസം കുടിച്ചാൽ തന്നെ അതിൻ്റെ റിസൾട്ട് അനുഭവിച്ചറിയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വിഭവം നാടൻ കുമ്പളങ്ങ കൊണ്ടുള്ള ഒരു അടിപൊളി മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.